ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലത്തെ കമ്പും പിന്നെ ചണത്തിൻ്റെ ചാക്കും കൊണ്ട് ഒരു പ്ലാന്റിനെ സെറ്റ് ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ്. ഈസി ആയിട്ടും എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. കണ്ടോ, ഇതുപോലെ ചണച്ചാക്കിൻ്റെ പ്ലെയിനായിട്ടുള്ള പോർഷൻ കട്ട് ചെയ്തെടുക്കണേ. ആ എഴുത്തും ഡിസൈനൊക്കെ ഉള്ള പോർഷൻ നമുക്ക് വേണ്ട, പ്ലെയിനായിട്ടുള്ള പോർഷൻ മാത്രം മതിയേ. ഡിസൈൻ പോർഷൻ കട്ട് ചെയ്യാത്തത് കൊണ്ടും ചണച്ചാക്ക് കുറച്ച് കട്ടിയുള്ളതും കൊണ്ട് ഇതുപോലെ പീസുകളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കമ്പ് ഇതുപോലെ എടുക്കാം. കണ്ടോ, ഇതുപോലത്തെ നന്നായി ഉണങ്ങിയ കമ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് കമ്പെടുത്താലും മതി. ഒരുപാടങ്ങ് കട്ടി കൂടിയ കമ്പെടുക്കണ്ടേ, കനം കുറഞ്ഞ കമ്പെടുത്താൽ മതി. അപ്പോൾ നമ്മളെടുത്ത വിറക് കമ്പിൻ്റെ ഏറ്റവും മുകളിൽ ചെറിയ ചണച്ചാക്കിൻ്റെ പീസ് ഇതുപോലെ വെച്ച് കൊടുത്ത് കവർ ചെയ്ത് കൊടുക്കണം. കമ്പിൻ്റെ ഒരു പോർഷനും കാണാത്ത രീതിയിൽ വേണം ചുറ്റിക്കൊടുക്കാൻ. അതുപോലെ തന്നെ ഏറ്റവും മുകളിൽ കുറച്ച് കട്ടിക്ക് ചണച്ചാക്ക് വെച്ച് കൊടുത്ത് കവർ ചെയ്ത് ചുറ്റിയെടുക്കണമേ. ഇതാ കണ്ടോ, ഇതുപോലെയാണ് ചെയ്തെടുക്കാനുള്ളത്. താഴോട്ട് വരുമ്പോൾ ചണച്ചാക്കിൻ്റെ കട്ടി കുറച്ച് കൊടുത്ത് ഇതുപോലെ ആക്കിയെടുക്കാം. അതിനുശേഷം ചാക്കിൻ്റെ നൂല് തന്നെ എടുത്ത് ഇതുപോലെ ലോക്കിട്ട് കൊടുത്ത് നന്നായി ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി അടുത്ത പീസ് ഇതുപോലെ വെച്ച് കൊടുത്ത് ചുറ്റി കവർ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഈ കമ്പിൻ്റെ മുക്കാൽ പോർഷൻ വരെ നമുക്ക് ചുറ്റിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ലോക്കിട്ട് നന്നായി ടൈറ്റാക്കി കൊടുക്കണം. കണ്ടോ, എൻഡ് വന്നപ്പോൾ ഒരു കുഞ്ഞു പീസാണ് കിട്ടിയിട്ടുള്ളത്. അത് ഇതുപോലെ ചുറ്റിയതിന് ശേഷം അതും നമുക്ക് ഒരു നൂല് കൊണ്ട് തന്നെ നന്നായി ടൈറ്റാക്കി കെട്ടിക്കൊടുക്കാം. ഇനി ചാക്കിൻ്റെ ബാലൻസ് നിൽക്കുന്ന നൂലെല്ലാം കട്ട് ചെയ്ത് നീറ്റാക്കി കൊടുക്കാം. അപ്പോൾ പ്ലാന്റിൽ വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൽ ഒരു കമ്പായിരുന്നേ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കാണാൻ ഭംഗിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇതുപോലെ ചുറ്റിയെടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് ഒരു കല്ലോ കമ്പോ എന്തെങ്കിലും വെച്ചൊന്ന് അടിച്ച് താഴ്ത്തി കൊടുത്താൽ മതി. അതിനുശേഷം നമ്മുടെ പ്ലാന്റ് നന്നായി കറക്റ്റാക്കി ഇതുപോലെ വെച്ച് കൊടുക്കാം. കമ്പിൻ്റെ തുമ്പ് ചാക്കിൻ്റെ പീസ് കൊണ്ട് കവർ ചെയ്തെടുത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല, അല്ലെങ്കിൽ ആ തുമ്പ് പോർഷൻ നമ്മുടെ പുറത്തൊക്കെ കയറി തട്ടുമായിരുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.